ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മുൻകൂട്ടി അറിയാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ബ്ലഡ് ടെസ്റ്റുകളെ പറ്റിയാണ്. അതായത് ഇന്ന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ആൾക്കാരിൽ കണ്ടുവരുന്നുണ്ട്. അതായത് ഹാർട്ട് അറ്റാക്കിന്റെ അളവ് തന്നെ ആൾക്കാരിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് ഹൃദയത്തെക്കുറിച്ച് കൂടുതൽ, അതായത് നമ്മുടെ ഹൃദയം ഓക്കെ ആണോ, ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാൻ സഹായിക്കുന്ന കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടെസ്റ്റ് troponin ടെസ്റ്റാണ്. അതായത് ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കേസിൽ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ മസിൽസിനൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുന്ന കേസിൽ ഈ ട്രോപ്പോണിൻ്റെ അളവ് ബ്ലഡിൽ കൂടുതലായിട്ട് കാണിക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഈ troponin ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് സാധാരണഗതിയെ അപേക്ഷിച്ച് കൂടുതൽ കാണിക്കുന്നു. ഇനി ഇത് രണ്ട് ടൈപ്പ് ആണുള്ളത്, troponin ഐയും troponin ടിയും. എങ്ങനെയാണ് ഇതിൻ്റെ ബ്ലഡിലെ നോർമൽ റേഞ്ച് എന്ന് നോക്കാം. troponin I ഫീമെയിൽസിൽ less than six nanogram per litre ആണ്. മെയിൽസിൽ less than four nanogram per litre ആണ്. ഇനി troponin ടി ആണെങ്കിൽ ഫീമെയിൽസിൽ less than ten nanogram per litre ആണ്. മെയിൽസിൽ less than fifty nanogram per litre ആണ്. ഇതാണ് ഇതിൻ്റെ നോർമൽ റേഞ്ച്. അടുത്തത് ഹൈ സെൻസിറ്റിവിറ്റി C R P ആണ്. അതായത് ഹൃദയത്തിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുന്ന കേസിൽ ഈ ഹൈ സെൻസിറ്റിവിറ്റി സി റിയാക്റ്റീവ് പ്രോട്ടീൻ്റെ അളവ് ബ്ലഡിൽ കൂടുതലായിട്ട് കാണിക്കപ്പെടുന്നു. അപ്പം ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് less than one milligram per ലിറ്ററിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ ലോ റിസ്ക് ആയിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി ഒന്ന് മുതൽ മൂന്ന് മില്ലിഗ്രാം പെർ ലിറ്ററിനകത്താണ് വാല്യൂ ലഭിക്കുന്നതെങ്കിൽ ഒരു ആവറേജ് റിസ്ക് ആയിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി greater than three milligram per litre, അതായത് മൂന്നിൽ കൂടുതലാണ് വാല്യൂ ലഭിക്കുന്നതെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രശ്നം നമ്മൾ ഹൈ റിസ്ക് ആയിട്ട് കണക്കാക്കപ്പെടുന്നു. ഇതാണ് ഹൈ സെൻസിറ്റിവിറ്റി സി ആർ പിയുടെ ഒരു നോർമൽ റേഞ്ച്. അടുത്തത് ബി എൻ ബി ടെസ്റ്റ് അല്ലെങ്കിൽ N T pro B N B test ആണ്. അതായത് ഹൃദയാഘാതം അതേപോലെ തന്നെ ഹൃദയത്തിനുണ്ടാകുന്ന മറ്റ് രോഗങ്ങളുടെയൊക്കെ കേസിൽ ഈ N T pro B N ബിയുടെ അളവ് ബ്ലഡിൽ കൂടുതലായിട്ട് കാണിക്കപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന വഴി ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധാരണഗതിയിൽ ഇത് ബ്ലഡിലെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് less than hundred picogram per millilitre ആണ്. ഹൃദയ ഹൃദയാഘാതം പോലെയുള്ള കണ്ടീഷനുകളിൽ ഇതിൻ്റെ അളവ് ബ്ലഡിൽ കൂടുന്നു. ഇതാണ് ഈ മൂന്ന് മൂന്ന് ടെസ്റ്റുകളാണ് പ്രധാനമായിട്ടും ഹൃദയത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹൃദയാഘാതം പോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ബ്ലഡ് ടെസ്റ്റുകൾ.